അജാനൂർ കൊളവയൽ സുനാമി കോളനി വാസികളുടെ അഞ്ചാം ഓണാഘോഷ പരിപാടിയിൽ വെച്ച് കോളനി വാസികൾ ചേർന്ന് കൊളവയൽ ആധ്യാത്മിക സമിതി കോഓർഡിനേറ്ററും ആധ്യാത്മിക പ്രവർത്തകനുമായ രാമകൃഷ്ണൻ കൊത്തിക്കാലിനെ ആദരിച്ചു. ബാലകൃഷ്ണൻ പൊന്നാട അണിയിക്കുകയും സന്തോഷ് മൊമെന്റോ നൽകി ആദരിക്കുകയും ചെയ്തു.
അജാനൂർ കൊളവയൽ സുനാമി കോളനി വാസികളുടെ അഞ്ചാം ഓണാഘോഷ പരിപാടിയിൽ വെച്ച് കോളനി നിവാസികൾ ചേർന്ന് കൊളവയൽ ആധ്യാത്മിക സമിതി കോർഡിനേറ്ററും ആധ്യാത്മിക പ്രവർത്തകനുമായ രാമകൃഷ്ണൻ കൊത്തിക്കാലിനെ ആദരിച്ചു. കോളനിയിലെ ബാലകൃഷ്ണൻ പൊന്നാടി അണിയിക്കുകയും സന്തോഷ് മൊമെന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. ഓണാഘോഷ പരിപാടിയിലായിരുന്നു ആദരവ് സംഘടിപ്പിച്ചത്. മുത്താണി ബാലൻ എന്നിവർ ചേർന്ന് ദീപപ്രജ്വലനം നടത്തി. നേത്ര, തന്മയ എന്നീ കുട്ടികൾ പ്രാർത്ഥന ചൊല്ലി. പുഷ്കരൻ ചിത്താരി കടപ്പുറത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി രാമകൃഷ്ണൻ കൊത്തിക്കാൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അത്തം, ആദ്യത്തെ അത്തം ഒരു ഓണം, രണ്ടാമത്തെ ദിവസം രണ്ട് പൂ, മൂന്ന് പൂ, അങ്ങനെ പത്ത് പ്രാവശ്യം പത്താമത്തെ പൂ ഇട്ട് നമ്മൾ പത്ത് ദിവസങ്ങളിലായി ഓണം ആഘോഷിക്കുന്നു. ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായി എന്താണ് ഓണം എന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാവരും പറയും സാധാരണ രീതിയിൽ മഹാബലിയെ വാമനൻ, വിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള അഞ്ചാമത്തെ അവതാരമായിട്ടുള്ള വാമനൻ വന്ന് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നുള്ള സങ്കല്പത്തിൽ അങ്ങനെയുള്ള ഒരു കഥ സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും കേട്ടതാണ്.
എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ വെച്ച് ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. പരിപാടിയിൽ ബേബി സ്വാഗതവും നിഷ നന്ദിയും പറഞ്ഞു. നാരായണൻ, ബാലകൃഷ്ണൻ, ബാലൻ, സന്തോഷ്, കാർത്യായനി, ഷൈമ, പ്രിയ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും വിവിധ കലാ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വിജയികൾക്ക് സമ്മാന വിതരണവും നടന്നു. കൈകൊട്ടിക്കളിയോടുകൂടി പരിപാടി സമാപിച്ചു. News bureau, Kanhangad.